കടലിൽ പഠിക്കുവാ എന്റെ കണവനിങ്ങി വന്നല്ല.
അമ്മ
എന്തോ വലിയ കോളത്തോട്ടുണ്ടല്ലോ.
ആ കടലിൽ ഭയങ്കര ഇത് മീനൊന്നും കിട്ടിയില്ല.
ഏ
പിന്നെ ഞാൻ അവസാനം ആ ജംഗ്ഷനിലെ മീൻ തട്ടേ ചെന്നൊരു 150 രൂപയുടെ മീൻ മേടിച്ച്.
ആ അതാണല്ലോ പതിവ്.
പിന്നെ നിന്റെ മുഖത്ത കാണുന്നു. ആ കടലിൽ ഭയങ്കര തിരക്കും ബ്ലോക്കും വഴക്കും വാക്കാണോ.
കടലിൽ എന്താ പറ്റുന്ന, എന്താ മീനില്ല? അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നാഷണൽ ഹൈവേയിലാണോ പണിക്ക് പോയത്?
അയ്യോ
കടലിലല്ലേ പോയത്?
അല്ലെന്ന് നീ ഈ കടലിലേക്കൊന്ന് നോക്കിയടി, നോക്കിയൊന്ന്.
ബ്ലോക്കും തിരക്കും വഴക്കും എന്നൊക്കെ പറഞ്ഞ്. ആ എന്തോ
ഒരു തര വന്ന് വേറൊരു തരയുടെ മേളിലേക്ക് അടിക്കണ്, അവൻ വന്ന് വേറത്തിന്റെ മേളിലേക്ക് അടിക്കണ്, അവര് തമ്മിൽ കൂട്ടയടി, ഇവരെല്ലാം കൂടി കരക്കോട്ട് കയറിയവന് ഞാനടുത്ത് അവിടെ ഓടി.
ആ ആ ഇത് തന്നല്ലേ ചേട്ടാ നിങ്ങൾ എന്നും ചെയ്യുന്നത്? കരക്കിരുന്ന് ഈ കടലിലെ തിര എണ്ണിക്കൊണ്ടിരിക്കും അല്ലേ? നിങ്ങൾ എന്നെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ വലയില് ഒരു മീൻ കുരുങ്ങിയിട്ടുണ്ടോ?
ആ അല്ല, നീ എന്താ ഈ വലയെ കുരുങ്ങിയ പിന്നെ ഒരു മീനും എൻ്റെ വലയെ കുരുങ്ങിയിട്ട്. ഞാൻ കടലിൽ ചെന്ന് കഴിഞ്ഞാൽ മീനൊക്കെ ഇങ്ങനെ തെന്നിയും പാളിയും പോകുവാന്നേ. ഞാൻ സീനിയർ അല്ലേ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോ.
ആ അതുകൊണ്ടൊന്നുമല്ല, ഞാനിവിടെ കിടന്ന് അനുഭവിക്കുന്ന ആ മീനൊക്കെ അവിടെ കിടന്ന് കണ്ടോണ്ടിരിക്കുവാ. നിങ്ങളുടെ കയ്യിലെങ്ങനെ കയറി ഇങ്ങോട്ട് വന്നാ അതിന്റെ അപ്പുറം ഇവിടെ കിടന്ന് അനുഭവിക്കണം. അതാ മീനൊന്നും വരാത്തത്.
ആ ആ
ആ ആ വള്ളം പോന്ന്.
വള്ളം.
ആ എന്റെ ദൈവമേ, എത്ര എത്ര ആലോചനകൾ വന്നതാ.
നീ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആലോചന വന്നത്.
എന്താ ആലോചന?
നിന്നെ ഞാൻ എന്തിനാ കെട്ടിയെന്ന് ആലോചിക്കുക.
അയ്യോ, വലിയ തമാശയായി പോയി കേട്ടോ. ആ എന്തുമാത്രം ചെറുക്കന്മാര് ക്യൂ നിന്നാന്നറിയാവോ?
വെറുതെ അല്ലടി നാട്ടുകാർ പറയണത് നീ ബിവറേജിൽ പോയി സാധനം മേടിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ നിന്റെ പുറകിൽ ആൾക്കാർ ക്യൂ നിൽക്കണത്?
ഏ ആ വിവരിച്ചപ്പെടുന്നില്ല. എന്റെ സൗന്ദര്യം കണ്ടിട്ട് ആണുങ്ങൾ എന്റെ പുറകിന് വന്ന് അറിയാമോ? ആ പിന്നെ ഒരു ഫുഡ് ഇൻസ്പെക്ടർ, എന്റെ ദൈവമേ, എന്റെ കഴുത്തോളം എത്തിയതാ കല്യാണം. പക്ഷെ ഒരു നിസാര കാര്യത്തിന് അതങ്ങ് തെന്നി മാറി അങ്ങ് പോയി.
നിസാര കാര്യമൊന്നും ആയിരിക്കല. ഫുഡ് ഇൻസ്പെക്ടർ അല്ലേ, പോയിസണുള്ള ഫുഡൊന്നും അവരാരും എടുക്കൂല.
അതെ, കൂടുതലങ്ങ് പറഞ്ഞോണ്ട് വരരുത്.
നീ അകത്ത് പോയിട്ട് എടി എനിക്കൊരു ഉപ്പിട്ട നാരങ്ങാ വെള്ളമെങ്കിലും താ.
അകത്ത് പോയിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, അടുത്ത ആഴ്ച എന്റെ ചേച്ചിയുടെ മോടെ കല്യാണമാണോ?
എന്ത്?
അവക്ക് ഇച്ചിരി പൈസ എന്തെങ്കിലും കൊടുക്കണം, ഒരു 10,000-10,000 രൂപയെങ്കിലും കൊടുക്കണം. എന്തെങ്കിലും കരുതിയിട്ടുണ്ടോ?
കൊടുക്കണം.
ആ
നിന്റെ ചേച്ചിയുടെ മോളെന്ന് പറഞ്ഞാ എന്റെ മോളല്ലേടി.
ആ എന്തോന്നാ?
അതല്ല, നമ്മുടെ മോളല്ലേടി.
ആ നമ്മുടെ മോള്, അങ്ങനെ പറ.
എന്തെങ്കിലും അറിഞ്ഞും കേട്ടും ഒക്കെ കൊടുക്കണം.
ആ കൊടുക്കണം. ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വട്ടിപ്പലിശക്കൊക്കെ എടുത്ത് ഒരു 5000 രൂപ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
മേടിക്ക്.
നിങ്ങളൊരു 5000 രൂപയുടെ ഇവിടുന്ന് ഒപ്പിച്ചോണ്ട് വരണം. ഒരു 10,000 രൂപ അവൾക്ക് കൊടുക്കണം.
നടക്കണ കേസല്ലേ കേട്ടോ.
എന്തോന്ന്?
നീ ബാക്കിയോടെ കാശ് ഒപ്പിക്ക, എൻ്റെ അവിടെ കിടക്കണ കാശ്
അതിപ്പോ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ?
ഞാൻ എനിക്കെന്ത് ഉത്തരവാദിത്വം?
നിങ്ങൾ 5000 രൂപ എവിടുന്നേലും ഒപ്പിക്കണം, അല്ലെങ്കിൽ ഒരു മുഴം കയറി ഞാൻ അങ്ങ് തൂങ്ങി ആടും.
ഒരു മുഴമെന്ന് പറഞ്ഞ ഇതാണ്. നീ ഇതിലെങ്ങനെ കിടന്ന് തൂങ്ങിയാടും? അല്ല അല്ല പറ, അവിടെ നിന്നിട്ട് പറ.
എന്തായാലും 5000 രൂപ ഇന്ന് വൈകുന്നേരത്തെ ഒപ്പിച്ചോണ്ട് വരണം,
5000 രൂപ ഞാനിവിടുന്ന് ഒപ്പിക്കാനാണെന്ന്.
അല്ലെങ്കിൽ ഇവിടെ ഒരു ശവം ആടും.
നീ ആയിരിക്കും.
അല്ല, നിങ്ങളെ ഞാൻ തൂക്കിക്കൊല്ലും. ആ എന്താ മീനെ കൊണ്ടുവാ.
ആ നീ എടുത്തു.
എന്നും തട്ടലെ മീൻ കൂട്ടാൻ തന്നെ എന്റെ ഗതി.
ആ 5000 രൂപ.
ഇരിക്കണ ഇരിപ്പ് കണ്ട. 2000 രൂപ എന്നോട് കടം ചോദിച്ചിട്ട് എൻ്റെ ഈ കൊടുക്കാൻ കാശില്ല. പകരം എൻ്റെ പെങ്ങട കഴുത്തേ കിടന്ന 2.5 പവന്റെ മാല എടുത്തു കൊടുത്തത് ഞാൻ അവന്. എന്നിട്ട് അത് ആ പൈസ കൊണ്ടുവന്ന് തരണ്ടേ അവൻ.
നീയായിരുന്നോ?
പിന്നെ ഞാനല്ലേ?
ഞാനോർത്ത് വല്ല കടക്കാരുമായിരിക്കും.
എന്തോ
നിനക്ക് നാണം ഇല്ലേടാ?
എന്ത്?
എടാ, ഞാനൊരു അത്യാവശ്യത്തിന് നിന്റെയൊക്കെ കുറച്ച് പൈസയ്ക്ക് വന്നോടാ 2000 രൂപ ചോദിക്കാൻ.
ആ
അപ്പൊ നിന്റെ ഇല്ലാഞ്ഞിട്ട് നീ നിന്റെ പെങ്ങടെ മാല ഊരി എനിക്ക് തന്നില്ലേടാ നീ.
ആ
എന്നിട്ട് ഞാനത് തിരിച്ചു തന്നോടാ. ഞാൻ എന്ത് നെറിവ് കെട്ടവനാടാ ഞാൻ. നീ ഒന്ന് ആലോചിക്കണം. ഇപ്പൊ തരാന്ന് പറഞ്ഞു എടാ, മേടിച്ചാ കൊടുക്കാൻ പഠിക്കണ്ട ഞാൻ. അല്ല അങ്ങനെയല്ലേ എടാ? ഞാനപ്പോ എന്ത് തോന്നിയ ദിവസമാടാ കാണിച്ചത്?
ഇത് ഞാൻ അങ്ങോട്ട് അടിക്കേണ്ട ഡയലോഗ് അല്ലേടാ?
യെസ്,
ഇത് നീ കയറി ഇങ്ങോട്ട് അടിക്കേണ്ട കാര്യമുണ്ടാ?
ഞാൻ അങ്ങോട്ട് അടിച്ചെന്നേ ഉള്ളു.
ആ
കാരണം അറിയാമോ, ഇത് തന്നെയാണ് നീ ചോദിക്കാൻ പോണെന്ന് എനിക്കറിയാം. ഇനി ആവർത്തന വിരസത ഉണ്ടാക്കരുത്.
ഞാനൊന്നും ഉണ്ടാക്കാൻ വന്നല്ല. എനിക്ക് എന്റെ പെങ്ങടെ മാല ഇങ്ങനെ കിട്ടണം. കിട്ടിയില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റില്ലെന്ന്.
അതിന് പെങ്ങടെ മാല കൊണ്ട് പണയം വെച്ചേക്കണ കടപ്പുറത്ത് എവിടെയെങ്കിലും അല്ല, ഒരു ബാങ്കിൽ കൊണ്ട് പണയം വെച്ചേക്കണത് എടുക്കാൻ പൈസ വേണ്ടേ?
ആ എടാ നീ എങ്ങനെയെങ്കിലും പൈസ കൊണ്ടു കൊടുത്ത് എനിക്ക് മാല എടുത്തെങ്കിലും വീട്ടിൽ ചെല്ലാൻ.
എടാ എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന്.
നിന്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
ഞാൻ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, ഞാൻ 2000 രൂപ ഞാൻ നിനക്ക് തരാം, നീ കൊണ്ടുപോയി എങ്ങനെയെങ്കിലും എനിക്കത് എടുത്ത് താ.
2000 രൂപ കല്ല പണയം വെച്ചേക്കണം, 10,000 രൂപ കാണും.
10,000 രൂപ? അതെന്താ 10,000 രൂപ വെച്ചത്?
ഞാൻ ഈ പണയം വെക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പം അവിടെ ഒരു സുന്ദരി പെണ്ണ് അവിടെ ഇരിക്കണ വാതിക്കൽ. അപ്പൊ ഈ 2.5 പവന്റെ മാലയിട്ട് എങ്ങനെയാണ് 2000 രൂപ ചോദിക്കണം? നാണക്കേടല്ലേ, എൻ്റെ അന്തസ് പോവില്ല. ഞാൻ പറഞ്ഞു 10,000 രൂപ എടുക്കാൻ പറഞ്ഞു.
എനിക്ക് എന്തായാലും ഇന്ന് മാല കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. ഒരു കാര്യം ചെയ്യാം, ഞാനേ ഒരു 5000 രൂപ ഞാൻ നിനക്ക് തരാം.
ശേ,
ഒരു 5000 രൂപ ഞാൻ ഒപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്. പിടിച്ചാ പിടിച്ചാ പിടിച്ചാ. ബാക്കി കൂടി ഇട്ടിട്ട് എനിക്ക് മാല എടുത്തോണ്ട് വരണം. ഇല്ലെങ്കിൽ ഞാൻ വിഷയം ഉണ്ടാക്കും. നീ പോയി എനിക്ക് മാല വേണം, ഇല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റില്ലെന്ന്.
നീ ഇപ്പൊ കാണിച്ച മോശമായി പോയി. നീ 5000 രൂപ എൻ്റെ തന്നിട്ട് ബാക്കി 5000 രൂപ ഞാൻ ഇട്ടിട്ട് ഞാൻ മാല എടുക്കാനായിട്ട്. എടാ 5000 രൂപ എൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ നിന്റെ കയ്യിൽ തരും. എന്നിട്ട് ഞാൻ നിന്നോട് പറയും നീ 5000 രൂപ ഇട്ടിട്ട് മാല എടുക്കാൻ. അതല്ലേടാ അന്തസ്. നീ ഇപ്പൊ കാണിച്ചത് മര്യാദ കേട്. ഇനി മേലാൽ ഇത് നീ കാണിക്കരുത്. ആ
എടാ നിന്റെ വേഷം കണ്ട് എൻ്റെ അടുത്ത് കളിക്കാല്ല. നീ കാശ് കൊണ്ടേ കൊടുത്തിട്ട് എനിക്ക് മാല ഇപ്പൊ എടുത്തു തന്നെ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. ചേച്ചി ഇവിടെ ആളില്ല.
ഒന്ന് അടങ്ങളിയ. 5000 രൂപ ഇപ്പൊ നീ തന്നു, ബാക്കി 5000 രൂപ ഇടണം. അവിടെ കയ്യിൽ ഒരു 5000 രൂപ ഇരിപ്പുണ്ട്.
ആ
അവിടെ ചേച്ചിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി വെച്ചിരിക്കണ പൈസയാണ്.
ആ
ആ പൈസ ഞാൻ അവളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് ഊരിപ്പിക്കാം. ഞാൻ ചോദിച്ചു അവൾ തരത്തില്ല. നീ ചോദിക്കണം, നീ ആണെങ്കിൽ അവളെ നേരിട്ട് പരിചയമില്ലല്ലോ.
ഇല്ല.
ഒരു പണിയുണ്ട്.
എന്താണ്?
ആ
എന്തിനാ ഇത്?
നീ ഒരു മൈക്രോ ഫിനാൻസ് കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവാണ്.
ഞാനോ?
നീ ഇവിടെ വരുന്നു, നീ ഇവിടെ വന്നിട്ട് 5000 രൂപ നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് ഒരു പ്രോസസ്സിങ് ഫീ, അത് തന്നു കഴിഞ്ഞാൽ 50,000 രൂപ അരമണിക്കൂറിൽ അക്കൗണ്ടിലേക്ക് ഇടുമെന്ന് പറഞ്ഞാൽ മതി.
ആ
5000 രൂപ നിനക്ക് അവൾ തരും. ആ 5000 രൂപ നീ എനിക്കിതാ. അപ്പൊ ഈ 10,000 രൂപയായിട്ട് ഞാൻ പോയി മാലയെടുത്ത് തരും.
അങ്ങനെ കിട്ടുള്ളല്ലേ?
പിന്നെ അഭിനയിക്കണോടോ? അഭിനയിക്ക്.
ഞാൻ വിളിച്ച അവരെ വിളിച്ച.
നീ ഇവിടെ ഇരി, നീ ഇവിടെ ഇരി, ഇവിടെ
ഇവിടെ ഇരിക്കല്ലേ?
ഇറങ്ങടാ പട്ടി എന്റെ വീട്ടിൽ.
ടെക്നിക്കാണ്, ടെക്നിക്. ഇറങ്ങടാ പട്ടി എന്റെ വീട്ടിൽ നിന്ന്. എന്റെ വീട്ടിൽ പൈസയുടെ 5 പൈസയുടെ ആവശ്യമില്ല. വനിതകൾക്ക് മാത്രം നിങ്ങൾ പൈസ കൊടുക്കുമെങ്കിൽ വേറെ വനിതകളുണ്ടല്ലോ, അവർക്ക് കൊണ്ട് കൊടുക്ക്. എന്റെ പൈസ എന്ത് ചെയ്തു?
എന്താ എന്താണ്?
ആ ഇല്ല, ഇവനെ ഞാൻ പങ്കായത്തിലടിക്കും, പങ്കായത്തിലടിക്കും.
അയ്യോ, കാര്യം എന്താ?
അവൻ പറയണേ, അവൻ വനിതകൾക്ക് 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 50,000 രൂപ അരമണിക്കൂറിൽ അക്കൗണ്ടിട്ട് കൊടുക്കുന്നു. അത് കൊടുക്കുന്നത് നിനക്ക് മാത്രമേ തരുവുള്ളെന്ന്. ഇവിടെ നാട്ടില് സത്യസന്ധയായ ഒരു സ്ത്രീയുള്ളതും കാണാൻ കൊള്ളാവുന്നതും ഭംഗിയുള്ളതുമായ എല്ലാം തിരിച്ചടവ് കൃത്യമായിട്ട് അടയ്ക്കുന്ന ഒരു സ്ത്രീ നീ മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അതുകൊണ്ട് നീ 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് 50,000 രൂപ അക്കൗണ്ടിൽ തരുമെന്ന് ഒരു മൈക്രോ ഫിനാൻസ് കമ്പനിക്കാരൊന്ന് പറയുക. ഇറങ്ങടാ പട്ടി എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ.
ആ പറഞ്ഞു, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
നാട്ടിൽ കാണാൻ കൊള്ളാവുന്നൊരു പെണ്ണും മേടിച്ചാൽ തിരിച്ചു കൊടുക്കുന്നതും എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു സ്ത്രീ ഈ പ്രദേശത്ത് നീ മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം
അതുകൊണ്ട് നിനക്ക് 50,000 രൂപ അക്കൗണ്ടിൽ തരുമെന്ന് ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ.
ഉം കൊള്ളാണോ സാറേ?
ഞാനിവിടെ വന്ന് എല്ലായിടത്തും തിരക്കിയപ്പോ പറഞ്ഞ് ചേച്ചിക്ക് പൈസ തന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ 30 ദിവസം കൊണ്ട് അടക്കണ പൈസയാണെങ്കിൽ 25 ദിവസം കൊണ്ട് നമുക്ക് അടച്ചു തീർക്കുമെന്ന്.
ആ ആ ആ
അങ്ങനെ ഭയങ്കര സത്യസന്ധതയുള്ള ആളെന്നാ പറഞ്ഞത്. എന്താണ്
ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ
അല്ല, അതെ,
ഇങ്ങനെ ജംഗ്ഷനിലുള്ള ആൾക്കാർ വല്ലതും വന്ന് പറഞ്ഞേ?
ജംഗ്ഷനെന്നല്ല, ഈ വന്ന വഴിയുള്ള എല്ലാ ആൾക്കാരും പറയാണ്.
ഈ പള്ളിയുടെ മുന്നിലുള്ള ആ അയാൾ പറഞ്ഞായിരുന്നോ?
അയ്യോ, പുള്ളിയാണ് എന്നോട് പറഞ്ഞത് ആർക്കാണ് കാശ് കൊടുക്കണമെന്നെങ്ങനെ.
ആണല്ലേ?
ഈ ലോൺ അടച്ച് തീരുമ്പോഴെങ്കിലും ഈ കഥ മാറുവോ?
മാർക്കേ. പിന്നെ ആ ഇങ്ങോട്ട് വരുമ്പോ ചായക്കടയിൽ കുറച്ച് പേരുണ്ടായിരുന്നല്ലോ, അവരോട് ചോദിച്ചായിരുന്നു.
ആ ഒയ്യോ, അവര് നാക്കെടുത്തതേ പറഞ്ഞ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ചേച്ചിക്ക് കൊണ്ടേ കൊടുക്കുന്നവർ.
എനിക്ക് പോയി.
ഇറങ്ങണോ പട്ടി എന്നെ, ഇറങ്ങണോ പട്ടി, ഇറങ്ങടാ. ഞങ്ങൾക്ക് നിങ്ങളുടെ കാശ് വേണ്ട.
എന്ത്?
എന്റെ ഭാര്യയ്ക്ക് നിന്റെ പൈസ വേണ്ട. ഞങ്ങൾ അന്തസ്സായിട്ട് ഒരു ഭർത്താവുള്ള ഭാര്യയാണ് അവള്. ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യം ഇവിടെ ഇല്ലടാ.
ആ ശരി, നിങ്ങൾക്ക് പൈസ വേണ്ട, പക്ഷെ എനിക്ക് പൈസ വേണം.
ഇറങ്ങണോ?
ഞാൻ 5000 രൂപ കൊടുക്കും, 50,000 രൂപ എന്റെ അക്കൗണ്ടിൽ വരണം.
അതെ ചേച്ചി, അതായത് ഞാൻ 5000 രൂപ ചേച്ചി എനിക്ക് തരുന്നു.
ആ തരുന്നു.
ഒരു മണിക്കൂറിനുള്ളിൽ ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് 50,000
അല്ലപ്പ ഞാൻ എന്ത് തരണോ അതിന്?
5000 രൂപ
ഈ 5000 രൂപ, 5000 രൂപ തന്നാ മതി.
5000 രൂപ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
വേണ്ട വേണ്ട, ഇത് ഞങ്ങൾ പുതിയൊരു സംഭവം കണ്ടുപിടിച്ചിരിക്കുന്നത്. ആ അപ്പൊ 5000 രൂപ തരുന്നു, 50,000 രൂപ ഒരു മണിക്കൂറിനുള്ളിൽ.
ആ ഹാ ഹാ ആ ആ ചേട്ടാ 5000 രൂപ കൊടുക്കേട്ടാ, 50,000 കിട്ടുമെന്ന്.
ഇല്ലല്ലോടി. ഞാൻ നീ ആ ഇരിക്കണ പൈസ എടുത്ത് കൊടു.
ഏത് പൈസ?
കല്യാണത്തിന് കൊടുക്കാൻ വെച്ചിരിക്കണ.
അയ്യോ, അതിപ്പോ എന്റെ കയ്യിലില്ല.
എവിടെ പോയി?
അത് ഞാൻ രമണിക്ക് പലിശക്ക് കൊടുത്തേക്കുവാ. കല്യാണത്തിന്റെ തലേ ദിവസം എനിക്ക് 5200 രൂപയായിട്ട് തിരിച്ചു തരാന്ന് പറഞ്ഞു.
നാടകം പൊളിഞ്ഞ്.
നാടകോ?
അല്ല, നാടകമല്ല, മൊത്തത്തിൽ പൊളിഞ്ഞ്. പിന്നെ ഇല്ല, ഞാൻ
ചേട്ടൻ പൈസ തന്നേ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ല 5000, വേറൊരു 5000 ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു.
അത് ഞാൻ പുറത്തേക്ക് പോയി അത് ആരെങ്കിലും ചോദിക്കണ്ടേ?
നിങ്ങളുടെ പൈസ ഇല്ലെന്നോ?
എന്റെ ഇല്ല, എന്റെ ഇല്ല, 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 എന്റെ ഇല്ല.
നിങ്ങളുടെ പൈസ നിങ്ങൾ കൈ തപ്പിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ ഉണ്ട്, നിങ്ങളുടെ കൈ പൈസ ഉണ്ട്.
അയ്യോ, ഇല്ല, ഇല്ല, എന്റെ ഇല്ല, ആ ഇല്ല, അയ്യോ ഇല്ല,
ഇവിടെ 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 കളിയെടുക്കരുത്, കളിയെടുക്കരുത്, കളി കണ്ടോ?
ഇല്ല, അയ്യോ
പോക്കറ്റ് നിറയെ പൈസ വെച്ചിട്ട് സാറിന് എത്ര വേണ്ടേ?
5000.
5000.
ആ 5000 ഉള്ളത്.
5000 രൂപ എന്നാ സാറേ പിടി, 5000 രൂപ. ആ, ഇനി ഞാൻ എവിടെ ഒപ്പിടണ്ടേ?
എന്റെ നെഞ്ചത്തൊപ്പിട്.
നെഞ്ചത്തൊപ്പിടണോ?
നെഞ്ചത്തല്ല, ഈ തുഞ്ചത്തൊപ്പിടാൻ. നിന്റെ തുഞ്ചത്തൊപ്പിട്.
ആ, എന്റെ തുഞ്ച
ഒപ്പിട്. ആ.
എന്ത് കാണിക്ക് കാണിക്ക്
വാളമീനുക്ക് വിളഞ്ഞ മീനുക്ക് കല്യാണോ കണ്ണാന്തുമ്മീങ്ങാണ.
സാറേ, അടങ്ങി നിൽക്ക് സാറേ, ഞാനൊന്ന് ഒപ്പിടട്ടെ. ഒന്നാമത് ഷൂവാ.
അവിടെ ഒപ്പിട്ടോട്.
ആ, ഒപ്പിട്ട്.
ആ
ഇനിയിപ്പോ ഒരു മണിക്കൂർ കഴിയുമ്പോ എന്റെ അക്കൗണ്ടിൽ പൈസ വരുമല്ലോ.
വരും വരും.
5000 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട് ചേട്ടന്റെ പോക്കറ്റിൽ ഇരുന്നത്. ഇത് എവിടുന്ന് എന്നാലും എന്റെ ചേട്ടൻ ഈ നിമിഷ നേരം കൂടെ നിങ്ങൾ എങ്ങനെ 5000 രൂപ ഒപ്പിച്ച് നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. എന്റെ ചേച്ചിയുടെ മോളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മോളാന്ന് പറയുമ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ.
ഒരുപാട് പൈസ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എല്ലാം മറച്ചു വെച്ചേക്കുവാ.
എന്നാലും എന്റെ ചേട്ടൻ ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. 5000 രൂപ തന്നെ സാറേ, ഞാൻ മൊബൈലിനകത്ത് നോക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോ എന്റെ അക്കൗണ്ടിൽ 50,000 രൂപ കയറണം കേട്ടല്ലോ. ആ, എന്നാ സാറിന്റെ പേന പിടിച്ചു. 50,000 വേണ്ട, നമുക്ക് സ്വർണ്ണക്കട ഇപ്പൊ എന്തെങ്കിലും ഒന്ന് മേടിക്കണം.
ആ
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ല. ഇത് ആരകാശാ? ഇത് ആരകാശാണിത്?
ഇതേപോലെ നീ പക്ഷേ ആ
ഇത് എന്റെ കാശാണോ ഇത്? ഇത് ഞാൻ നിനക്ക് തന്നു, നീ പിന്നെ ഇത് തിരിച്ച് എനിക്ക് തന്നിട്ട് പിന്നെ ഞാൻ എങ്ങനെ ഈ കാശ് കൊണ്ട് നീ മാല എടുക്കും? നീ എന്ത്?
എടാ, ഇപ്പൊ നിനക്ക് ഞാൻ ഒരു 10,000 രൂപ തരാനുണ്ട്, ഒരു മാല എടുത്ത് തരാനുണ്ട്, ഇത്രയല്ലേ പ്രശ്നമുള്ളൂ.
ആ ഉണ്ട്. ആ
നീ അതില് 5000 രൂപ ഞാൻ തരാനുള്ളത് നീ ആദ്യം പിടി.
ഏത്?
ഓക്കെ. ഇനി എൻ്റെ ഭാര്യ ഇച്ചിരി മുമ്പ് ഒരു 5000 രൂപ തന്നായിരുന്നു. അപ്പൊ 10,000 രൂപ ആയോ? 10,000 രൂപ ആയോ?
10,000 രൂപ.
ആയോ?
ആ 10,000 രൂപ ആയി.
ആയി. ഇനി നീ എൻ്റെ ഭാര്യയോട് ഒരു വാക്ക് പറഞ്ഞു, അരമണിക്കൂറിനുള്ളിൽ 45,000 രൂപ അക്കൗണ്ടിലിടാന്ന്.
ആ എന്ത്? ആ
എടാ പട്ടി, ആ പൈസ നീ എപ്പ തരും?
അത് ഞാൻ എങ്ങനെ തരൂടാ?